ഹലോ, ഇന്ന് ഫസ്റ്റത്തെ പരിപാടി നമുക്ക് കറൻസി എക്സ്ചേഞ്ച് ചെയ്യാണ്ടായിരുന്നു. കറൻസി ഇവിടുന്ന് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തു. ആരെങ്കിലും പോവുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. അവിടെ ചെന്ന് കാർഡ് ടാപ്പ് ചെയ്യുമ്പോഴൊക്കെ ചാർജസ് വരും. അപ്പോൾ ഇനി ലാസ്റ്റ് മിനിറ്റ് കുറച്ച് പർച്ചേസും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പോവാണ്. എനിക്ക് ഒരു ഷൂ നോക്കണം, പിന്നെ ഹുഡി ഒന്ന് എടുക്കണം, അങ്ങനെ അല്ലറ ചില്ലറ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് first പ്യൂമയിലൊന്ന് പോയി പ്യൂമയിൽ പോയിട്ട് ഷൂ നോക്കാം. ഓക്കെ,
ഓണത്തിനെ കുറിച്ച് പറഞ്ഞു.
എന്താ ഇവിടെ എന്തോ പ്രോഗ്രാം നടക്കുന്നുണ്ട്
നമുക്ക് പോണോ? ഫുൾ ടൈം പർച്ചേസ് തന്നെയാണ് പരിപാടി.
ആണോ?
പ്രമോദ്, പ്രമോദ്, പോയി നിൽക്കാം.
നോക്കാം നമുക്ക്.
എക്സ്റേ എടുക്കാം.
ആ ഇട്ടോക്ക്,
എക്സ്റേ എടുക്കാം. 32 പാൻറ് എടുക്കാൻ മതി എന്നോട്.
അങ്ങോട്ട് തിരികെ. ഏയ്, ആ കുടുക്കിട്ട് ഇട്ടിട്ട് തിരി.
അല്ല, മറ്റേ പാൻറ്റിനാണ് രസം. 32 എടുക്കണം, 36 എടുക്കണം.
ഏ പാൻറ്
ഇത് പാകണോ?
ഇത് എത്ര? 34?
36.
ആ, അതൊക്കെ അല്ലേ?
ഓക്കെ
32 ഇട്ടോക്ക്, രണ്ടും ഇട്ടോക്ക്. എന്നിട്ട് ഏതാ പെർഫെക്റ്റ് എന്ന് തീരുമാനം.
ഓക്കെ ബ്രോ, ഏത് ഷൂ ഉണ്ടോ? ടീം ഇട്ടു പോവാം.
പർച്ചേസ് കഴിഞ്ഞോ?
യെസ്, ഒരുവിധം കഴിച്ചു.
ഇനി എന്തൊക്കെയാ പരിപാടി?
ഇനി നേരെ പോവാ, പോയിട്ട് പാക്കിങ്, 5 ചെക്കിങ് ചെയ്യും.
പാക്ക് ചെയ്യുക, കുളിക്കുക, ഓൺലൈൻ ചെക്കിങ് ചെയ്യാണ്ട് അതൊക്കെ ചെയ്യണം. അപ്പോൾ മേ ബി ഇത് എൻ്റെ കണ്ടിന്യൂഷൻ വീഡിയോ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ വേറൊരു വീഡിയോ ആയിട്ട് കണ്ടുവരേക്കും.
Bye Bye.
Bye bye. ബിസിയാണ് പോണേൻ്റെ. ഞാനൊരു ലാസ്റ്റ് മിനിറ്റ് പേഴ്സണാണ്. അപ്പോൾ എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കണുള്ളൂ. ഞങ്ങളിപ്പോഴാണ് ആ പർച്ചേസ് കഴിഞ്ഞ് വന്നത്. അപ്പോൾ ഇനി എല്ലാം പാക്ക് ചെയ്ത് വെക്കണം. അപ്പം ഞാൻ ജസ്റ്റ് first First ഇതാ ഇവിടെ കാണിക്കാം. ഇതാ വേണ്ട ഇങ്ങനത്തെ സാധനങ്ങൾ. ഇത് പെനഡോളാണ്. അവിടെ എത്തിയിട്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ ആയാലോ, നമ്മൾ വേറൊരു കൺട്രിക്ക് പോവുകയാണ്, ക്ലൈമറ്റൊക്കെ ചേഞ്ച് ആവുകയാണ്, അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസൊക്കെ വരും. അപ്പോൾ first നമ്മൾ അങ്ങനത്തെ ഐറ്റംസ്, മരുന്നുകൾ എന്തെങ്കിലും വേണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് വയ്ക്കാം. പിന്നെ ഇത് മോയ്സ്ചറൈസറും കാര്യങ്ങളും ബ്രഷും പേസ്റ്റും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്, സൺസ്ക്രീൻ എല്ലാം. ഇതെൻ്റെ കുറച്ച് മിനുക്ക് പണിക്കുള്ള സാധനങ്ങളാണ്, അപ്പോൾ അത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എൻ്റെ ഗാർഡാണ് നാട്ടിൽ നിന്ന് കൊടുന്നിട്ട് അങ്ങനെ വെച്ചതാണ്, പിന്നെ ഇപ്പോഴാണ് എടുക്കണേ. അപ്പോൾ നമുക്കിനി ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെക്കാം. ഓക്കെ, ഈ സൈഡ് മൊത്തം ഞാൻ ഏകദേശം പാക്ക് ചെയ്തു. ഇനി ഒന്ന് രണ്ട് സാധനം കൂടി ഈ സൈഡ് വെക്കാണ്ട് ഇപ്പുറത്ത് കണ്ടൻ്റെ ഇപ്പം പാക്ക് ചെയ്യും, വെച്ചുകൊണ്ടിരിക്കണുള്ളൂ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോണത്. പാക്കിങ് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഒന്ന് കുളിക്കണം, റെഡി ആവണം, ഇറങ്ങണം. അങ്ങനെയാണ് കാര്യങ്ങൾ. ഏകദേശം സെറ്റായി എന്ന് വിചാരിക്കണ്. എനിക്ക് ഈ ഒരു സിറ്റുവേഷനിലൊക്കെ ഭയങ്കര ടെൻഷനാണ്, എന്തെങ്കിലും എടുക്കാൻ മറന്നോ മറന്നോ മറന്നോ, full double minded triple minded അങ്ങനെയൊക്കെ നിൽക്കും. ഓക്കെ, അപ്പം പിന്നെ ലാസ്റ്റ് ഞാൻ വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിക്കും. അതാണ് എൻ്റെ ഒരിത്. ഓക്കെ, അപ്പോൾ നോക്കാം, ഞാൻ ഒന്ന് കാണിച്ചു തരാം മൊത്തത്തിൽ പെട്ടിയുടെ ഒരവസ്ഥ. ഓക്കെ, ഒരവസ്ഥ ഇവിടെ ഇതൊക്കെയാണ് അവസ്ഥ. ഇവിടുത്തെ അവസ്ഥ ഇതാണ്. ഞങ്ങൾ ഓൾറെഡി പെട്ടിയിൽ കൊണ്ടുപോകാന്നുള്ള തീരുമാനത്തിലാണ് മറ്റേ കംപ്രഷൻ കവറൊന്നും യൂസ് ചെയ്യാഞ്ഞേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ബാഗിലാണ് എടുക്കണമെന്ന് വെച്ചാൽ കംപ്രഷൻ കവേഴ്സ് യൂസ് ചെയ്യാം, നല്ല യൂസ്ഫുള്ളാണ് അത്. ഞങ്ങൾ കഴിഞ്ഞ ട്രിപ്പിന് അതൊക്കെ യൂസ് ചെയ്തായിരുന്നു. എല്ലാം വെച്ചെന്ന് തോന്നുന്നു. അത് ഞാൻ എപ്പോഴും അങ്ങനെ പറയുള്ളൂ കേട്ടോ, എനിക്കങ്ങനെ ഒരു ഉറപ്പ് തരാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് വിശേഷം. സാധനങ്ങൾ, ബാറ്ററി കാര്യങ്ങളൊക്കെ അവിടെ ചാർജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇനിയിപ്പോൾ എന്താ അറിഞ്ഞൂടാ ഇനി എന്തെങ്കിലും ഉണ്ടോയെന്ന്. ഞങ്ങൾ രണ്ടുപേരും കൂടെ എല്ലാം സെറ്റാക്കിയത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഒന്ന് കുളിച്ച് റെഡി ആവട്ടെ. എനിക്കിട്ടുള്ള ഡ്രസ്സ് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് കുളിച്ച് റെഡി ആയിട്ട് വരാം. ഓക്കെ, ഹലോ. അപ്പോൾ നമ്മളിതാ റെഡിയായി ഇറങ്ങി. അപ്പോൾ നമ്മൾ എയർപോർട്ടിലേക്ക് പോവാണ്. ഇനിയിപ്പോൾ എന്താ കൂടുതലൊന്നും എനിക്ക് പറയാൻ കിട്ടണില്ല, എക്സൈറ്റഡ് ആണ്. അപ്പോൾ നമ്മളെവിടെ പോവാന്ന് പറഞ്ഞോ? പറഞ്ഞില്ലെങ്കിൽ നമ്മൾ ജോർജിയ പോവാണ് കേട്ടോ. അതാ റെഡിയായി ഇറങ്ങി. ഓക്കേ,
ബാഗ് കിട്ടും ബ്രോ.
അങ്ങനെ ഇതാ എയർപോർട്ട് എത്താറായി. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ട്. ഏജൻസി ത്രൂ അല്ലാത്ത പോകുന്നത് എല്ലാവരും അതുകൊണ്ടാണ് അവോയ്ഡ് ചെയ്യുന്നത്. എല്ലാവരും ഏജൻസി ത്രൂ ആക്കുന്നത് അതുകൊണ്ട്. ഒരുപാട് പേപ്പർ വർക്ക്സ് ഒക്കെ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യാനുണ്ട്. ഇപ്പോഴും നമ്മൾ പോകാൻ പറ്റുമോ എന്നുള്ള ടെൻഷനിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതാ എയർപോർട്ട് എത്തി. കണ്ണാ, നമ്മൾ എയർപോർട്ടിലെത്തി. ഇനിയിപ്പോൾ ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി പോവാണ്. ചെറിയൊരു ടെൻഷൻ ഉണ്ട് എന്താവുന്ന്. അപ്പോൾ പോയി നോക്കാം.
എല്ലാ രാജ്യം പോകുമ്പോഴും ഓരോ പ്രശ്നം പറഞ്ഞു.
അതെ, അപ്പോൾ നമുക്ക് പോയി നോക്കാം.
Bag you are not carrying any of these items. No power bank.
വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. എന്നിട്ട് ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ വന്നിരിക്കുക. ഞാനൊരു പിസ്സയുടെ പീസ് എടുത്തേ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് എല്ലാം കൂടെ ഇറങ്ങുമ്പോഴേക്ക് ടൈം ആവും, ഗേറ്റ് ഓപ്പൺ ആവും. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചിട്ട് വരാം കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഫ്ലൈറ്റ് കയറാൻ പോവാണ്. അപ്പോൾ ഇനി ജോർജിയയിൽ എത്തിയിട്ട് കാണാം. അങ്ങനെ ഞാൻ പറയട്ടില്ല, ഞാൻ ഇടയ്ക്കൊക്കെ കാണിക്കാം കേട്ടോ. ഓക്കെ, ഫ്ലൈറ്റിൻ്റെ അടുത്തെത്തി. ഞങ്ങൾ ഫ്ലൈറ്റ് കയറാൻ വേണ്ടി പോവാണ്. ഫോട്ടോ എടുത്തരോ? ഹായ്, നമ്മൾ ഫ്ലൈറ്റ് കയറാൻ പോവാണേ. കയറി. വിസയറായതുകൊണ്ട് കണ്ണിന് എവിടെയും എനിക്ക് ഇവിടെയാണ് കേട്ടോ സീറ്റ് കിട്ടിയേക്കുന്നത്, ഞാൻ അറ്റത്താ. അപ്പോ നോക്കാം. ഇനിയിപ്പോ കുറച്ചു നേരം കിടന്ന് ഉറങ്ങും, എന്നിട്ട് അവിടെ എത്തിയിട്ട് കാണാം. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. കുറച്ചു നേരം കിടന്ന് ഉറങ്ങണം. വിസയറായതുകൊണ്ട് കണ്ണിന് അതാ അറ്റത്താട്ടോ. ചിലപ്പോൾ ഞങ്ങൾ മാറിയിരിക്കും, അങ്ങനെ മാറിയിരിക്കാൻ പാടില്ല, പക്ഷെ നോക്കട്ടെ.
طيران ومساعدة كامل الطاقم. يسرنا ترحيبكم على متن رحلة طيران.
ആണോ? എന്നാ ഉറങ്ങിക്കോളൂ. Good night. Flight എടുത്തു.
Cabin crew, take off, thank you.
UAEയുടെ ഓരോ കലാവിരുദ്ധേ നമ്മൾ മേലെന്ന് കാണുമ്പോഴും എന്ത് കാണണം എന്നവർക്ക് വ്യക്തമായ ബോധമുണ്ട്. കണ്ടോ, ആ ബിൽഡിങ്സിൻ്റെ ഇടയിൽ കൂടെ റോഡ് പോയതാണ് ഈ കാണുന്നത്. നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്? എന്തോ ഒരു പാറ്റേൺ അവരവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടല്ലേ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഇതിപ്പോൾ കുറേ ഫ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഉള്ള കാഴ്ചയാണ് കേട്ടോ. നമ്മൾ ഏകദേശം ജോർജിയൊക്കെ എത്താറായി. കണ്ടോ, മഞ്ഞ് മലകളും മേഘങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അടിപൊളിയല്ലേ? എനിക്ക് അവിടുന്ന് കാണുമ്പോഴേ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയി കേട്ടോ. നമുക്കിതൊക്കെ കാണാൻ പറ്റണേന്നുള്ളൊരു പ്രാർത്ഥനയായിരുന്നു വീണ്ടും. കാരണം ഏകദേശം സമ്മറൊക്കെ ആയതല്ലേ, അപ്പോൾ മഞ്ഞുമലയൊക്കെ കാണാൻ പറ്റുമോ? നമുക്ക് എത്ര കണ്ടാലും മതി വരാത്ത ഓരോ കാഴ്ചകളാണല്ലേ. എന്ന് വെച്ച് എപ്പോഴും തണുപ്പായാലും പറ്റില്ല. പിന്നെ കുറേ ഗ്രീനറി. അപ്പോൾ നമുക്ക് മേലെന്നേ ജോർജിയ ഒരുപാട് ഇഷ്ടമായി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ മേലെന്നേ കാണാൻ അടിപൊളിയായിരുന്നേ, എന്ത് രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് പ്രതീക്ഷകളോട് കൂടിയിട്ട് അങ്ങനെ എന്താ നമ്മൾ ജോർജിയയിൽ എത്താറായി. ഏകദേശം ലാൻഡിങ്ങിനൊക്കെ ടൈമായി കേട്ടോ. അപ്പോൾ എന്താ പറയണ്ടേ, അങ്ങനെ നമ്മൾ കുട്ടൈസിലെത്തിട്ടോ, ജോർജിയ കുട്ടൈസി. നമ്മൾ വന്ന ഫ്ലൈറ്റ്.
MLCD എടുത്തില്ലേ?
ജോർജിയയിൽ വന്നിട്ട് first നമ്മൾ ബോർജുമി സെൻട്രൽ പാർക്കിലോട്ടാണ് കേട്ടോ പോണത്. ആ പോണ വഴി എനിക്ക് ഏകദേശം ഒരു തമിഴ്നാട് അങ്ങനത്തെ ഒരു ടച്ചൊക്കെ തോന്നി. നിറച്ച് ചോളമൊക്കെ റോഡരികിൽ വിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ വേറെ എന്തൊക്കെയോ അവരുടേതായ കുറേ ക്രാഫ്റ്റ് സാധനങ്ങളൊക്കെ റോഡരികിലിരുന്നിട്ട് വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ നമുക്കൊരു നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ ട്രിപ്പ് പോകുമ്പോൾ അങ്ങനെയൊക്കെ കാണാറില്ലേ, ആ ഒരു വൈബായിരുന്നു കേട്ടോ. പിന്നെ ബോർജുമി പാർക്കിലെത്തിയപ്പോൾ നമ്മൾ ഇദ്ദേഹത്തെ കണ്ടു. ഇത് ഇൻസ്ട്രുമെൻ്റൊക്കെ അവിടെ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ജോർജിയയിലും നമ്മൾ അന്ന് അർമേനിയ പോയപ്പോഴും പലയിടത്തും ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നേ. ബോർജുമി പാർക്കിലോട്ട് നമ്മൾ നടക്കുന്നത് ഒരു ചെറിയൊരു സ്ട്രീറ്റ് മാർക്കറ്റിലൂടെയാണ് കേട്ടോ. അവിടെ ഒരുപാട് സാധനങ്ങൾ, കൂടുതൽ അവരുടേതായ പ്രൊഡക്ട്സ്, പിന്നെ സുവനിയേഴ്സ്, അങ്ങനെ ഫ്രൂട്ട്സ്, അവിടെ തന്നെ ഉണ്ടാവുന്ന ഒരുപാട് ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അവർ തന്നെ അവിടെ ഇരുന്ന് ഉണ്ടാക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഓരോ ഈ വൂളൻ ത്രെഡ് ഒക്കെ വെച്ചിട്ട് ഓരോ സാധനങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. അങ്ങനെ നമ്മൾ ബോർജുമി പാർക്കിലോട്ട് നടക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് തന്നെ നമുക്ക് സ്കൈ ഒക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മിക്സ്ഡ് ക്ലൈമറ്റ്, ഒരുപാട് ചൂടുമില്ല എന്നാൽ തണുപ്പുമില്ല, അങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ.
ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഒക്കെ അതുവഴിയാണോ പോവുക നമ്മൾ?
ഇതാ നമ്മളാ ടോപ്പിലോട്ടാണ് കയറുന്നത്. ഇതിന്റെ ടോപ്പ് ഇല്ലേ അവിടെ?
Okay okay.
ബൊർജുമി പാർക്കിൻ്റെ ഉള്ളിലോട്ട് കയറിയ ഫ്രണ്ടിൽ തന്നെ നമുക്ക് ബൊർജുമി വാട്ടർ ട്രൈ ചെയ്യാൻ പറ്റും കേട്ടോ.
എന്താ
അത് അവിടുത്തെ ഒരു ഫേമസ് വാട്ടറാണ്. മിനറൽസൊക്കെ കൂടുതലുള്ള
എങ്ങനെയുണ്ട് ഫ്രഷ് വാട്ടർ?
നല്ല പ്യുവറായിട്ടുള്ള വെള്ളമെന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ നമുക്കങ്ങനെ ഈസി ആയിട്ട് കുടിക്കാൻ പറ്റുന്നൊരു ചൊവയും സ്മെല്ലും ടേസ്റ്റും ഒന്നും അല്ല അതിന്. ഒരു എന്താ ഇപ്പോൾ പറയാം, ഒരു ചെറിയ ഈ മണ്ണിൻ്റെയും ഒക്കെ മണം ചൊവയൊക്കെ അതിന് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ബോർജുമി സെൻട്രൽ പാർക്ക്. ഒരുപാട് മരങ്ങളും എല്ലാമായിട്ട് നല്ല ഗ്രീനറിയിൽ നിൽക്കുന്ന ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ. ഇത് ഇപ്പോഴത്തേക്കാട്ടിലും നന്നായി സ്നോ ഒക്കെ വീണ് കിടക്കുമ്പോൾ ആസ്വദിക്കാൻ പറ്റുമെന്നാണ് നമ്മളെ ഗൈഡായിട്ടുള്ള അനന്തു പറഞ്ഞത്. അപ്പോൾ എല്ലായിടത്തും സ്നോ ഒക്കെ ആയി കിടക്കുമ്പോൾ കാണാൻ നല്ല രസമാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അവിടെ തന്നെ ഒരു പുഴ ഒഴുകുന്നുണ്ട് ഇങ്ങനെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ലോക്ക് ബ്രിഡ്ജ് ഉണ്ട്. അപ്പോൾ ലോക്ക് ബ്രിഡ്ജൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് ലോക്കും കുറേ ആൾക്കാരുടെ പേരുകളും ഒക്കെ ആയിട്ട് നല്ല അവർക്കൊക്കെ വീണ്ടും അവിടെ വരുമ്പോൾ നല്ലൊരു മെമ്മറിയാണത്, ആ ലോക്ക് പിന്നെ അവിടെ കാണുമ്പോഴൊക്കെ. അങ്ങനെ ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ റെസ്റ്റ് എടുക്കാനും നടക്കാനും എല്ലാറ്റിനും വരുന്നൊരു പാർക്കാണ് കേട്ടോ അത്. ഇവിടെ തന്നെ ഒരു വാട്ടർഫോൾ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടില്ലേ ആ രണ്ട് സൈഡിൽ നിന്ന് വാട്ടർ ഇങ്ങനെ ഒഴുകി വന്ന റിവറിൽ ചേർന്ന് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഈ വാട്ടർഫോള്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് ബൊർജോമി സെൻട്രൽ പാർക്കിൽ നിന്ന് ഇറങ്ങി പോണ വഴിക്ക് നമുക്കൊരു പൈൻ ഫോറസ്റ്റും ഒരു ഹാങ്ങിങ് ബ്രിഡ്ജും കാണാനുണ്ടായിരുന്നു. അത് നമ്മൾക്ക് അത്ര എക്സൈറ്റഡ് ഒന്നും ആയിട്ട് തോന്നാത്തതുകൊണ്ട് നമ്മൾ ഇറങ്ങിയില്ല കേട്ടോ. വേറെ രണ്ട് മൊണാസ്ട്രി കൂടി ഇന്നുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ നമ്മളിന്ന് മിസ് ചെയ്തു. കാരണം നമ്മൾ ഭയങ്കര ടയേർഡായി. ഏർലി മോർണിംഗ് ഫ്ലൈറ്റൊക്കെ എടുത്തിട്ടേ ഉറങ്ങാനൊന്നും പറ്റാത്തതുകൊണ്ട് ഭയങ്കര ടയേർഡാണ്. പിന്നെ നമുക്കിന്ന് ടിബിലിസി വരെ എത്തണം. ടിബിലിസിയിൽ നമ്മൾ സ്റ്റേ, അതൊരു ലോങ് ഡ്രൈവാണ്. അപ്പോൾ പിന്നെ ആ രണ്ട് മൊണാസ്ട്രി നമ്മൾ വേണ്ടാന്ന് വെച്ചു. ഇതാണ് ടിബിലിസിയിൽ നമ്മളെടുത്തൊരു സ്റ്റുഡിയോ ഫ്ലാറ്റ് കേട്ടോ. 3 ദിവസം നമ്മൾ ഇവിടെ തന്നെയാണ് സ്റ്റേ. എല്ലാ സൗകര്യങ്ങളും വാഷ് ചെയ്യാനും കുക്ക് ചെയ്യാനൊക്കെ ഉള്ള സൗകര്യം ഉള്ള ഒരു ഫ്ലാറ്റാണ് നമ്മളെടുത്തത്. ഒരു ചെറിയ ബാൽക്കണിയൊക്കെ വരുന്നുണ്ട്. ബാൽക്കണിയിൽ നിന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വ്യൂ ഉണ്ട് കേട്ടോ. നമ്മളൊന്ന് ഫ്രഷായിട്ട് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങണം, നടക്കണം, പിന്നെ കാരിഫോറിൽ പോയിട്ട് കുറച്ച് സ്നാക്സും വെള്ളമൊക്കെ വാങ്ങിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇരിക്കുകയാണ്. നമ്മൾ ജസ്റ്റ് റൂമൊക്കെ ഒന്ന് കണ്ടു, എന്നിട്ടൊന്ന് ഫ്രഷായി നമ്മൾ പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് പുറത്തുനിന്ന് ബാൽക്കണിയിൽ നിന്നുള്ളൊരു വ്യൂ വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വ്യൂ ഉണ്ടല്ലേ. അപ്പോൾ നമ്മളൊന്ന് ഫ്രഷായി ഇനി പുറത്തോട്ട് ഇറങ്ങുകയാണേ. ഇതാണ് ജോർജിയയിലൊരു സൂപ്പർ മാർക്കറ്റ് കേട്ടോ. നോർമൽ ഒരു സൂപ്പർ മാർക്കറ്റ്. നമ്മൾ വെള്ളം കുറച്ച് ജ്യൂസും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ ഫ്രോസൺ ഫിഷൊക്കെ കിടക്കണുണ്ടോ, പോർക്കൊക്കെ ഉണ്ട് അവിടെ കേട്ടോ. ഇവർക്ക് പോർക്ക് മെയിനായിട്ടുള്ളൊരു ഫുഡാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ വൈനും ബാക്കി കാര്യങ്ങളും വോഡ്ക്കയും എല്ലാം ഇരിക്കുന്നുണ്ട്. സൂപ്പർ മാർക്കറ്റിൽ തന്നെ നമുക്കിതൊക്കെ കിട്ടും കേട്ടോ.
ലിക്കറല്ലേ ഇത്?
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ദിവസം. ഇതിൻ്റെ തുടർ വീഡിയോസൊക്കെ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇത് വൈൻ.
അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.